ولما برزوا لجالوت وجنوده قالوا ربنا أفرغ علينا ربنا أفرغ علينا صبرا وثبت أقدامنا وانصرنا وانصرنا على القوم الكافرين. ആയത്ത് ഇരുന്നൂറ്റി അമ്പത്. ولما برزوا لجالوت وجنوده, താലൂത്തും ചെറുസംഘവും ജാലൂത്തിനെയും സൈന്യത്തെയും നേരിട്ടപ്പോൾ ഖാലൂ, അവർ പറഞ്ഞു, റബ്ബനാ, രക്ഷിതാവേ, ഞങ്ങളുടെ രക്ഷിതാവേ, അഫ്രിഗ് അലൈനാ, ഞങ്ങൾക്ക് നീ ഇട്ടു തരണമേ, സ്വബ്റാ, സഹനത ഇട്ടു തരണമേ, വസബ്ബിത് അഖ്ദാമനാ, ഞങ്ങളുടെ പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തണമേ, വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, നിഷേധികളായ ജന ജനതയ്ക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. ഈ ആയത്തിൽ അല്ലാഹു തആല യുദ്ധത്തിന്റെ ചിത്രീകരണം നടത്തുകയാണ്. യുദ്ധമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ പോരാട്ടത്തിന്റെ വലിയൊരു രംഗമാണ് പ്രത്യക്ഷപ്പെടുന്നത്. ആയുധവും ചാട്ടവും ഓട്ടവുമെല്ലാമാണ് മനോമുഖരത്തിൽ വരുന്നത്. പക്ഷേ കാരുണ്യവാനായ രക്ഷിതാവ് അതൊന്നും വിവരിക്കാതെ പ്രധാനപ്പെട്ട വിഷയം മാത്രം പറയുന്നു. വലമ്മാ ബറസൂ ലിജാലൂത വജുനൂദി, താലൂത്തിന്റെ നേതൃത്വത്തിൽ ബനു ഇസ്രായേൽ പോരാട്ടം ആരംഭിച്ചു. സത്യത്തിന്റെ വാഹക സംഘം അവർ മുന്നിട്ടിറങ്ങി. അവർ എണ്ണത്തിൽ വളരെ കുറവായിരുന്നു, വണ്ണത്തിലും വളരെ ശോഷിച്ചിരുന്നു. പക്ഷെ അവർ താലൂത്തിന്റെ നേതൃത്വത്തിൽ ജാലൂത്തിനെയും ജാലൂത്തിന്റെ മഹാസൈന്യത്തെയും നേരിട്ടു.
ഖാലൂ റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റാ. ആ സമയത്ത് അവർ പടച്ചവനോട് പ്രാർത്ഥിച്ചു, രക്ഷിതാവേ, ഞങ്ങളെ നീ അടിയുറപ്പിച്ച് നിർത്തേണമേ, ഞങ്ങളുടെ മേൽ സഹനത ഇട്ടു തരണമേ, ഒഴിച്ചു തരണമേ. വസബ്ബിത് അഖ്ദാമനാ, ഞങ്ങളുടെ പാദങ്ങൾ സത്യസരണിയിൽ ഉറപ്പിച്ച് നിർത്തേണമേ. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, നിഷേധികളായ ജനതയ്ക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണമേ. അല്ലാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നു, ഏറ്റവും വലിയ ആയുധം, ഏറ്റവും വലിയ പടച്ചവന്റെ സഹായത്തെ പിടിച്ചു പറ്റാനുള്ള മാർഗം ദിക്റും ദുആയുമാണ്. വലമ്മാ ബറസൂ ലിജാലൂത വജുനൂദിഹി, അവർ ജാലൂത്തിനെയും മഹാസൈന്യത്തെയും നേരിട്ടപ്പോൾ ഖാലൂ റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റാ, അവർ പടച്ചവനോട് പ്രാർത്ഥനാ നിരതരായി. സൂറത്തുൽ അൻഫാലിൽ പടച്ചവൻ ഇതേ കാര്യം മറ്റൊരു നിലയിൽ ഉപദേശിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളൊരു സംഘത്തെ നേരിട്ടാൽ നിങ്ങൾ അടിയുറച്ചു നിൽക്കുക. വദ്കുറുല്ലാഹ കസീറാ, നിങ്ങൾ പടച്ചവനെ അധികമായി സ്മരിക്കുക. അടിയുറച്ചു നിൽക്കുക, പടച്ചവനെ അധികമായി സ്മരിക്കുക. അതായത് വിജയിക്കണമോ അടിയുറപ്പ് വേണം, അടിയുറപ്പ് വേണമോ ദിക്റും ദുആയും ചെയ്യണം. ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അടിയുറപ്പിനുള്ള മരുന്നാണ് ദിക്റും ദുആയും. അധികമായി ദിക്റും ദുആയും ചെയ്യുന്നു. പടച്ചവൻ കച്ചവടത്തെ പറ്റി പറയുന്നു. فَإِذَا قُضِيَتِ الصَّلَاةُ فَانْتَشِرُوا فِي الْأَرْضِ وَابْتَغُوا مِنْ فَضْلِ اللَّهِ وَاذْكُرُوا اللَّهَ كَثِيرًا وَاذْكُرُوا اللَّهَ كَثِيرًا لَعَلَّكُمْ تُفْلِحُونَ. നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ നല്ല നിലയിൽ അനുവദനീയമായ സമ്പത്ത് തേടിക്കൊള്ളിൻ. പടച്ചവന്റെ വലിയ അനുഗ്രഹമാണ്, ഔദാര്യമാണ്.
ആ തേട്ടം സഫലമാകാനുള്ള മാർഗം നിങ്ങൾ പടച്ചവനോട് പടച്ചവനെ അധികമായി സ്മരിക്കിൻ, ധ്യാനിക്കിൻ. വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും ലഅല്ലകും തുഫ്ലിഹൂൻ. പടച്ചവനെ നിങ്ങൾ അധികമായി ധ്യാനിക്കിൻ. നമ്മുടെ ഇന്നത്തെ വലിയൊരു കുറവാണ്. ഒന്നെങ്കിൽ ദിക്റും ദുആയും അല്പവുമില്ല, അല്ലെങ്കിൽ ആരംഭ സമയത്തുണ്ടാകും, പിന്നീടൊന്നുമില്ല. ഉദ്ഘാടനത്തിന് സമയത്ത്, അല്ലെങ്കിൽ പലപ്പോഴും അതിനു മുമ്പ് തന്നെ ദിക്റും ദുആയുമെല്ലാം നടത്തും, ശേഷം ഒന്നുമില്ല. കല്യാണത്തിന് മുമ്പ് ദിക്റും ദുആയും പിന്നീട് ദിക്റും ദുആയും അല്പവുമില്ല. ദിക്റും ദുആയും നമ്മൾ ആരംഭത്തിൽ വെക്കുന്നത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കാനാണ്. നിങ്ങളുടെ കടയിൽ നിങ്ങൾ നിരന്തരം ഖുർആൻ ഓതി ദിക്ർ ചൊല്ലിൻ. അതുപോലെ നിങ്ങൾ നിരന്തരം ദിക്റിലും ദുആയിലും കഴിഞ്ഞുകൊണ്ട് വൈവാഹിക ജീവിതം നയിക്കൻ. ഇവിടെ പറയുന്ന യുദ്ധം നിങ്ങൾ നിരന്തരം ദിക്റിലും ദുആയിലും കഴിയൻ. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രധാന പോരാട്ടമായ ബദറിന്റെ രാത്രി മുഴുവനും ദിക്റിലും ദുആയിലും കഴിയുകയുണ്ടായി. സഹാബാക്കളെല്ലാവരും കഴിഞ്ഞു. അതിനുശേഷം ദിക്റും ദുആയും ചെയ്തുകൊണ്ട് പോരാടി പടച്ചവൻ വിജയം നൽകി. വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. ജീവിതത്തിൽ വിജയം ആഗ്രഹമുണ്ടോ? പടച്ചവന്റെ സ്മരണ നിലനിർത്തി പടച്ചവനോട് നിങ്ങൾ ദുആ ചെയ്യൻ, അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ടിരിക്കൻ. അതിൽ വലിയ ഐശ്വര്യമുണ്ട്, അതിൽ വിജയത്തിന്റെ സുവിശേഷമുണ്ട്. രണ്ടാമത്തൊരു പ്രധാനപ്പെട്ട വിഷയം, ദിക്റോടുകൂടി ദുആയോടുകൂടി പരിശ്രമവും വേണം. യുദ്ധത്തിന്റെ സമയത്ത് ദിക്റും ദുആയും മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്നു, പരിശ്രമം ഒന്നുമില്ല. ഇല്ല, നിങ്ങൾ പരിശ്രമിക്കുകയും വേണം. കച്ചവടം ഒന്നും നടത്തുന്നില്ല, ദിക്റും ദുആയും മാത്രം, കച്ചവടം ശരിയാവുകയില്ല. കല്യാണത്തിന്റെ രാത്രി പുതിയാപ്പിള പള്ളിയിൽ പോയി ഇഅ്തികാഫിരിക്കുന്നു, സ്ത്രീ പർദ്ദയുമണിഞ്ഞ് അവർ നമസ്കാരത്തിലും ദിക്റിലും ദുആയിലും മാത്രമിരിക്കുന്നു. വൈവാഹിക ജീവിതം ശരിയാവുകയില്ല. ദിക്റും ദുആയും ചെയ്യൻ, പരിശ്രമങ്ങളും നടത്തി. രണ്ടു കൂടി ഇണങ്ങുമ്പോൾ പടച്ചവനതിൽ ഫലം നൽകും. ഇന്ന് ഈ രണ്ട് കാര്യങ്ങൾ വീഴ്ച വരുത്തുന്നു. ഒരു കൂട്ടം ആളുകൾക്ക് ദുആയുമില്ല, പരിശ്രമവുമില്ല. വേറൊരു കൂട്ടം ആളുകൾക്ക് പരിശ്രമമുണ്ട്, ദിക്റും ദുആയുമില്ല.
ولما برزوا لجالوت وجنوده قالوا ربنا أفرغ علينا ربنا أفرغ علينا صبرا وثبت أقدامنا وانصرنا وانصرنا على القوم الكافرين. മറ്റൊരു കാര്യം ഈ ആയത്തിൽ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം, പ്രത്യേകിച്ചും പോരാട്ട സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം സബർ, സഹനതയാണ്. ഒരുപക്ഷെ ആവേശഭരിതരായ സഹോദരങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ള പദമാണ് സബർ, ക്ഷമിക്കുക, ക്ഷമിക്കുക. എന്നാൽ ക്ഷമയെന്നാൽ എന്താണെന്ന് മനസ്സിലാക്കണം. ഒന്നും ചെയ്യാതിരിക്കൽ ക്ഷമയല്ല, തോന്നുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കലും ക്ഷമയല്ല. ആഗ്രഹങ്ങളും ആവേശങ്ങളും വരുമ്പോൾ പടച്ചവന്റെ കൽപ്പന എന്താണെന്ന് മനസ്സിലാക്കി അത് പാലിക്കുന്നതിൽ നിരതരാകുക, ഇതിനാണ് സബർ എന്ന് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് മനസ്സിലാക്കാനുള്ള വഴി നേതൃത്വത്തോട് കൂടിയാലോചിച്ച് അവർ പറയുന്നത് പ്രവർത്തിക്കുന്നു. ربنا أفرغ علينا صبرا وثبت أقدامنا. അതുപോലെ പോരാട്ടത്തിൽ ജീവിതയാത്രയിൽ വിജയിക്കാനുള്ള രണ്ടാമത്തെ മഹനീയ ഗുണം അടിയുറപ്പാണ്, അചഞ്ചലതയാണ്. നന്മയുടെ വഴിയിൽ ഉറച്ചു നിൽക്കണം. സാഹചര്യങ്ങൾ മാറി മാറി വരും, അവസ്ഥകൾ മാറി മാറി വരും, അനുകൂല സാഹചര്യങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. ഈ സമയത്തെല്ലാം അടിയുറച്ചു നിൽക്കണം. ഒന്ന് ആവേശത്തോടുകൂടി നിലയുറപ്പിക്കലാകും, മറ്റൊന്ന് ത്യാഗത്തോടുകൂടി നിലയുറപ്പിക്കലാകും. ഏത് സാഹചര്യത്തിലും അടിയുറച്ചു നിൽക്കും. അടിയുറച്ചു നിൽക്കിൻ, നിരന്തരം അടിയുറച്ചു നിൽക്കിൻ. ജീവിതയാത്രയെ നിങ്ങൾ അടിയുറപ്പോടുകൂടി നിർവഹിക്കിൻ. ആവേശം വന്ന് കുറേ കാര്യങ്ങൾ ചെയ്തു, ആവേശം നഷ്ടപ്പെട്ടു, എല്ലാം കളഞ്ഞു. ഇല്ല, നിങ്ങൾ പ്രവർത്തിക്കിൻ. പ്രത്യേകിച്ചും ആവേശവും സാഹചര്യവും നഷ്ടപ്പെട്ട സമയത്ത് പ്രവർത്തിക്കുന്നതിന് വമ്പിച്ച പ്രതിഫലമാണ്. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.
പടച്ചവനെ, അക്രമികളായ ആളുകൾക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണമേ, നന്ദികെട്ട നിഷേധികൾക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണമേ. ഇതാണ് യുദ്ധത്തിന്റെ ഇസ്ലാമിക ശൈലി. നോക്കിൻ, പടച്ചവൻ അതിലേറ്റവും നിർണായകമായ ഘട്ടത്തെ ഈ രീതിയിൽ പറഞ്ഞിരിക്കുന്നു. വലമ്മാ ബറസൂ ലിജാലൂത വജുനൂദിഹി ഖാലൂ റബ്ബനാ റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റൻ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.